ഞാൻ എൻ്റെ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ, അത് ഒരു പിന്നെ കാണിക്കാൻ പറ്റാത്ത വിധം നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യം, അതിൻ്റെ ക്ലൈമറ്റ് മാറിപ്പോയി എന്ന് പറയുമ്പോൾ എത്ര ആഴത്തിൽ ഈ ഒരു മതവിദ്വേഷം ഇവിടെ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട് എന്നത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. ഇതിൻ്റെ മുമ്പ്
ഇവിടെ FIR-ൽ ജാതി രേഖപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയുന്നതിലൂടെ ഇപ്പൊ ഹത്രാസിലെ പെൺകുട്ടി ബലാത്സംഗത്തിന് വിധേയമായിട്ട് കൊല്ലപ്പെടുമ്പോൾ ശരിക്കും അത് ആളിക്കത്താനുള്ള കാരണം ആ കുട്ടിയുടെ ജാതി കൂടെ പുറത്തു വന്നു എന്നുള്ളതാണ്. ഇവിടെ അത്തരത്തിലുള്ള ഒരു FIR-ലുള്ള പരാമർശം മാറുന്നതോടെ ആരാണ് എന്താണ് എന്നുള്ളത് വ്യക്തമല്ലാതെയാവും. അപ്പോൾ
ഏതാനും ദിവസങ്ങളായി UP-യിൽ അവിടെ ഒരു നബിദിന റാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ മീലാദ് റാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രയാസങ്ങളും ചില പ്രതിസന്ധികളും നടക്കുന്നൊരു സാഹചര്യം നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ റാലിയിൽ, ഇത്തരം നബിദിന റാലിയിൽ ഒരു ഫ്ലെക്സ് പൊന്തുകയാണ്. I love Muhammad എന്നുള്ള പേരിൽ ഒരു ഫ്ലെക്സ് പൊന്തുകയും അതിനവിടുത്തെ സംഘപരിവാർ ആശയമുള്ള അതിൻ്റെ പ്രവർത്തകർ അതിനെ പ്രശ്നവൽക്കരിക്കുകയും ചെയ്യുകയും പിന്നീട് അതിൻ്റെ പേരിൽ കേസെടുക്കുകയും ഒക്കെ ചെയ്യുന്ന, ആ ഫ്ലെക്സ് വെച്ച ആളുകൾക്ക് വേണ്ടി കേസെടുക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള വിചിത്രകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുകയുണ്ടായി. പലപ്പോഴും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരം പ്രശ്നമുണ്ടാക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കാര്യങ്ങളുമൊക്കെയാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങൾ കടന്നു വരുമ്പോൾ അഷ്റഫ് ഖാ, ഇത്തരം വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് എവിടെ നിന്നാണ് ഇത്തരം വിവാദം ജനറേറ്റ് ചെയ്യപ്പെടുന്നത്? ഇതിൻ്റെ ഒരു ഉത്ഭവം എവിടെ നിന്നാണ് നമ്മളൊന്ന് മനസ്സിലാക്കണമല്ലോ.
പിന്നെ ആദ്യമായിട്ടല്ലല്ലോ നമ്മുടെ ഈ രാജ്യത്ത് ഇങ്ങനെ ഒരു കലാപത്തിന് തിരികൊളുത്തുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലും ആ സന്ദർഭങ്ങളിലും എന്തൊക്കെ ഉദ്ദേശങ്ങളാണോ ഇതിൻ്റെ പിന്നിലുള്ളത് അതൊക്കെ ഇതിൻ്റെ പിന്നിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് പൊതുവായിട്ട് പറയാൻ പറ്റും. ഇതിൽ ആദ്യം എനിക്ക് തിരുത്താനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു മുദ്രാവാക്യം ഉണ്ടല്ലോ, I love Muhammad, അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് പറയുമ്പോൾ ഒരു അനാദരവുണ്ടായിരുന്നു എന്നുള്ളതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിൻ്റെ പേര് കേട്ടാൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഒരു ബാനറായിട്ട് സ്വീകരിക്കുമ്പോൾ ആളുകൾ അത് അങ്ങനെ തന്നെ പറയുമല്ലോ. ശരിക്കൊരു അനാദരവ് പെട്ടെന്ന് എന്ത് ചെയ്യുന്നുണ്ട് ആ ഒരു ഇതിൽ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു വെച്ചു എന്ന് മാത്രം. പിന്നെ ഇത് ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് സെപ്റ്റംബർ 4-ന് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഉത്തർപ്രദേശിലെ ഒരു കാൺപൂരിൽ ഈ നബിദിന ഘോഷയാത്രയ്ക്ക് ഇടയിൽ വഴിയരികിൽ ആ ടെൻറ്റിൽ ആണ് ഇത് പിന്നെ ആദ്യം വരുന്നത്. അപ്പോഴാണ് വിവാദം ഉണ്ടാകുന്നത്. അതിനാ വിവാദം ഉണ്ടാകാൻ അതിനോട് പ്രതികരിച്ച ആളുകളുടെ ന്യായം എന്താണെന്ന് ചോദിച്ചാൽ, ഈ രാമനവമി പോലുള്ള ഹിന്ദു ഉത്സവങ്ങൾ ആഘോഷിക്കുന്ന സ്ഥലത്ത് മനഃപൂർവ്വം പോസ്റ്റർ സ്ഥാപിച്ചതാണ് ഞങ്ങളെ പ്രകോപിപ്പിച്ചതെന്നാണ് അവരുടെ ഒരു ഭാഷ്യം. അതാണ് ഈ തീവ്ര ഹിന്ദുത്വ സംഘടനകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവരതിനെതിരായിട്ട് ആ പോസ്റ്റർ നശിപ്പിക്കാൻ വരുന്ന സമയത്ത് എന്താണ് I love Mahadev എന്നുള്ള പിന്നെ പോസ്റ്ററും പ്രചരിപ്പിച്ചും പിടിച്ചുകൊണ്ടൊക്കെയാണ് അത് വന്നിട്ടുള്ളത്. പിന്നെ അവരുടെ നരേറ്റീവ് എന്താ വെച്ചാൽ പ്രതിപക്ഷ പാർട്ടികൾ ഇതൊക്കെ വെച്ച് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ രീതിയിലാണ് അവരുടെ ഒരു പിന്നെ ആഖ്യാനം നമ്മൾ കാണുന്നത്. അതിനെതിരിലിപ്പോൾ കാൺപൂരിൽ സമാജ്വാദി പാർട്ടി പ്രവർത്തകനായ സുബൈർ അഹമ്മദ് ഖാനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞ കാരണം എന്താ വെച്ചാൽ ഒരു ഓഡിയോ ക്ലിപ്പ് അദ്ദേഹം ഇതിനെ ഈ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഇത് വെച്ചുകൊണ്ട് പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്.
പള്ളി ഇമാമാണ്.
ആ പള്ളി ഇമാമാണ്. അതേപോലെ തന്നെ ബറേലിയിലെ സംഘർഷത്തിൽ ഇത്തിഹാദെ മില്ലത്ത് കൗൺസിൽ അധ്യക്ഷൻ തൗക്കീർ റാസ, അദ്ദേഹം ഒരു പണ്ഡിതനാണ്, അദ്ദേഹത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 150 മുതൽ 200 മുസ്ലിങ്ങളെ വരെ പ്രതി ചേർത്ത് ഏകദേശം 10ഓളം കേസുകൾ എന്ത് ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഈ ബോർഡ് നശിപ്പിച്ച ആളുകൾക്കെതിരെ ആണ് യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ പോലെ കേസെടുക്കേണ്ടത്. പക്ഷേ അതിന് എതിരെ ആ കേസെടുക്കുന്നതിന് പകരം വേറെ 12 മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അവിടെ കേസെടുത്തത്.
കേസ്.
പിന്നെ മാത്രമല്ല, ഇതിങ്ങനെ ഇഷ്യൂ ആയി മാറിയപ്പോൾ എന്തായെന്ന് വെച്ചാൽ അതൊരു ക്യാമ്പയിനായി മാറി. ഇത് മൊത്തത്തിലൊരു ക്യാമ്പയിനായി മാറി. ഇതിനെതിരെ UP-യിൽ എന്ത് ചെയ്തു, യോഗി ആദിത്യനാഥിൻ്റെ നേതൃത്വത്തിൽ വലിയ നടപടികൾ, കടുപ്പിച്ച നടപടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അത് പിന്നീട് എന്ത് ചെയ്തു, ഉത്തരാഖണ്ഡ്, പിന്നെ കാശിപൂര്, അതേപോലെ തന്നെ ഗുജറാത്തിലെ ഗോദ്ര, പിന്നെ മഹാരാഷ്ട്രയിലെ ബൈക്കുള പോലുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്തു, ഇത് നടന്നു. അവിടെയൊക്കെ കേസും അറസ്റ്റും കാര്യങ്ങളും ഉണ്ടായി.
ഡൽഹിയിലും.
അതെ, ഡൽഹിയിലും വന്നു. സെപ്റ്റംബർ 23 വരെ മാത്രം വിവിധ ഭാഗങ്ങളിൽ 21 കേസുകളിലായിട്ട് 1300ഓളം പ്രതികളെ എന്ത് ചെയ്തിട്ട് പ്രതിയെ ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. 38 ആളുകൾ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച UP-യിൽ മാത്രം 1000-ലേറെ മുസ്ലിങ്ങളെ പ്രതിയാക്കി 16 FIR register ചെയ്തു എന്നുള്ളതാണ്. ഈ ഉന്നാവോല് 5 ആൾ, അതുപോലെ ഭഗത്തിൽ 2 ആൾ അറസ്റ്റ് ചെയ്തു. പിന്നെ കൈസർഗഞ്ചിൽ 355 ആൾ, ഷാജഹാൻപൂരിൽ 200 ആൾ, കൗശംബിയിൽ 24 ആൾ, ഇങ്ങനെയൊക്കെ കേസെടുത്ത് നമുക്ക് കാണാൻ പറ്റും. അത് ഇങ്ങനത്തെ ഒരു ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ വിഷയം നാട്ടിൽ എത്രത്തോളം വിഷയമായി, അതിനോട് ഗവൺമെൻറ് എത്രത്തോളം പരുഷമായി പെരുമാറി എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു ഭാഗത്ത് കാണുന്നത് നമ്മൾ പറയാതിരിക്കുന്നൂടാ, ഒരു വേറെ പോസിറ്റീവായിട്ടുള്ളൊരു ആംഗിളും വരുന്നുണ്ട്. അതായത് ഹിന്ദു സന്യാസിമാരായ ആളുകൾ, അതുപോലെ തന്നെ പിന്നെ ശരിക്ക് ഹിന്ദു മതവിശ്വാസികളായ ആളുകൾ ഈ ക്യാമ്പയിനിൻ്റെ മുൻനിരയിൽ വന്നുകൊണ്ട് അവർ ഞങ്ങളും അത് ആ ഒരു മുദ്രാവാക്യം ഞങ്ങളും പറയും, എന്നാൽ ഞങ്ങൾക്കിതിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന കുറേ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഇനി എത്രത്തോളം അത് ജെനുവിനാണ് ഫേക്കാണ് എന്നൊന്നും നമുക്കറിയില്ല. ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വരുന്ന സാധനങ്ങളാണ്. ഒരു പിന്നെ ഉത്തരവാദപ്പെട്ട മീഡിയകളൊന്നും അങ്ങനെ അതിൻ്റെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണുന്നില്ല. ഇനി അത് ആ രീതിയിൽ അത് വേറൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആണോ എന്നുള്ളതും നമുക്കറിയില്ല. ഏതായിരുന്നാലും ഉത്തരേന്ത്യത്തെ കാര്യമായതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ കഴിയില്ല. ഇവിടെ ചോദിച്ച കാര്യം വിവാദം വരുന്ന വഴിയാണല്ലോ. ഇത് വരുന്ന വഴി എന്നാൽ ഒന്നെന്ത് വെച്ചാൽ ഇന്ത്യയുടെ ഈ കഴിഞ്ഞ ഒരു ഏകദേശം ഒരു 8-10 കൊല്ലത്തിൻ്റെ ഇടയിലുള്ള മാറ്റം തന്നെയാണ്. ഇന്ത്യയുടെ സ്വഭാവം മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം വിവാദമാക്കുക. എന്നിട്ട് അതിലൂടെ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ ഇവിടെ ഒരു ഒന്നാം നിര പൗരന്മാരല്ലാതെ ഒരു രണ്ടാം നിര പൗരന്മാരായി ജീവിച്ചാൽ മതി. അവരവരുടെ മതവും കാര്യങ്ങളൊക്കെ അവരുടെ പള്ളി, അവരുടെ വീട്, അവരുടെ സ്വകാര്യ ഇടങ്ങൾ, അതിൻ്റെ അപ്പുറത്തേക്ക് അത് എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതില്ല എന്നുള്ള ഒരു നരേറ്റീവിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മൊത്തത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അതാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത് പിന്നെ മുസ്ലിമീങ്ങളുടെ പിന്നെ പ്രവാചകനാണ്.
പ്രവാസികൾ,
മുസ്ലിമീങ്ങളുടെ പ്രവാചകൻ എന്നുള്ള വാക്കും തിരുത്തണം.
അതെ, ലോകത്തിന്റെ
മുഹമ്മദ് നബി ലോകത്തിന് മുഴുവൻ പിന്നെ ഒരു പ്രവാചകനായിട്ട് വന്നതാണ്.
പ്രവാസികൾ.
പക്ഷെ അത് ഉൾക്കൊണ്ട ആളുകളെ മുസ്ലിങ്ങളെന്ന് വിളിക്കുന്നു എന്ന് മാത്രം. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ, അത് ഒരു പിന്നെ കാണിക്കാൻ പറ്റാത്ത വിധം നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യം, അതിൻ്റെ ക്ലൈമറ്റ് മാറിപ്പോയി എന്ന് പറയുമ്പോൾ എത്ര ആഴത്തിൽ ഈ ഒരു മതവിദ്വേഷം ഇവിടെ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട് എന്നത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. ഇതിൻ്റെ മുമ്പ് ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 189 പള്ളികളാണ് എന്ത് ചെയ്തത്, അന്ന് ടാർപോളിനിട്ടും കണ്ട് മറച്ചു പിടിച്ചത്.
യെസ്,
അതായത് ഈ ഹോളി ആഘോഷം കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ പിന്നെ പള്ളികളൊക്കെ എന്ത് ചെയ്യണം, മൂടണം, അല്ലെങ്കിൽ പ്രശ്നമാണെന്നുള്ളത്.
മൂടണം.
അപ്പോൾ അത് ശരിക്ക് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. പിന്നെ മാത്രമല്ല, രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഈ വിവാദം വരുന്നതിൻ്റെ പിന്നിൽ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ പ്രത്യേകം വിഷയങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുറച്ച് കാലം മുമ്പ് ഈ ബാബരി മസ്ജിദ് വിഷയമുള്ളത് കൊണ്ട് അതിൻ്റെ ഓരോ ഇഷ്യൂ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ നിന്നു, അത് ഡിസംബർ 6 വരുമ്പോൾ എന്ത് ചെയ്യും, അതുമായി ബന്ധപ്പെട്ട് എന്തൊരു ഇഷ്യൂ ഉണ്ടാക്കും. അങ്ങനെ ഈ വിദ്വേഷം ഉണ്ടാക്കാൻ ഓരോ കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കാലങ്ങളായിട്ട് കാരണങ്ങൾ എന്ത് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല. പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രകോപനം ഉണ്ടായി കിട്ടുന്നില്ല. അപ്പോൾ അവരെങ്ങനെയെങ്കിലും ഒന്ന് പ്രകോപിപ്പിക്കാൻ പറ്റുന്ന ഒരു മരുന്ന് തെരഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനിങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നമ്മൾ പ്രത്യേകം കാണേണ്ടതുണ്ട്. പിന്നെ അങ്ങനെ കൂടുതൽ പേരെ മുസ്ലിം വിരുദ്ധരാക്കി മാറ്റുക, അത് അവിടെ മാത്രമല്ല, UP-യിൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവൻ എന്ത് ചെയ്യും, നമ്മുടെ കേരളത്തിൽ വരെ ഈ ഹെയ്റ്റ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ,
ആ ഹെയ്റ്റ് വർദ്ധിപ്പിക്കാൻ ഇങ്ങനെയുള്ള ഇഷ്യൂസുകളിട്ട് വൈകുന്നേരം ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കമ്പാർട്ട്മെൻറ്റ് ചെയ്യുക എന്നുള്ളത് അതിവേഗം എന്ത് ചെയ്യും, അത് സംഭവിക്കും.
നടന്നുകൊണ്ട്.
അപ്പോൾ അതൊക്കെ ഒരു ലാർജ് സ്കേപ്പിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. പിന്നെ കലാപം ബോധപൂർവം വിളിച്ചു വരുത്തി അതിൻ്റെ ആ ഒരു മറവിൽ ഭരണപരാജയം മൂടി വെക്കുക എന്നുള്ളത് എന്താണ് ഇവരുടെ ലക്ഷ്യമാണ്. കാരണം ഭരണവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ചോദ്യങ്ങൾ സമൂഹത്തിന് ചോദിക്കാനുണ്ട്. ആ ചോദ്യങ്ങൾ ഇല്ലാതെയായി നാഷണൽ മീഡിയകളിലൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനത്തെ വിഷയങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യും. അതും ഭരണകൂടത്തിന് രക്ഷപ്പെട്ടു പോകാൻ കാരണമാണ്. നേരത്തെ രഥയാത്രകൾ വന്നിരുന്നു. ആ രഥയാത്രകളാണ് ഇന്ത്യയുടെ സ്വഭാവം മാറ്റിമറിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചത്. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തി അതൊരു കലാപമായി മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ലക്ഷ്യത്തിലേക്ക് വേഗം എത്താൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. ഇനി പിന്നെ ഇവിടെ വന്ന് നമ്മൾ കാണാൻ പോകേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇനി ഇത്തരം കാര്യങ്ങൾ ഒന്നുകിൽ നിങ്ങൾ സ്വകാര്യമായിട്ട് നടത്തുക, ഇനി അതല്ല പരസ്യമായിട്ട് ഇതൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ നിങ്ങളുടെ വിശ്വാസം മാത്രം പോരാ, എല്ലാം ലയിപ്പിച്ചുകൊണ്ട് നടത്തുക. എന്നാ എന്ത് ചെയ്യുക, അതിനൊക്കെ ഒരു സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ
അല്ലാതെ നിങ്ങളുടെ വ്യക്തിത്വത്തിലും അസ്തിത്വത്തിലും നിന്നുകൊണ്ട് ഈ കാര്യം നടത്തുക എന്നുള്ളത് എന്തായാലും ശരിയല്ല. ഇതാണ് എനിക്ക് ഒരു വിവാദം വരുന്ന ഒരു വഴിയുടെ ഒരു ഭാഗം പറയാനുള്ളത്. മറ്റൊന്ന്, മുസ്ലിം സമുദായം ഇതിൽ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്താ വെച്ചാൽ, ഇത് മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രശ്നവൽക്കരിക്കാൻ കാത്തിരിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടല്ലോ, അവരുടെ മുന്നിലേക്ക് ഒട്ടും ഇസ്ലാമികമല്ലാത്ത ആഘോഷങ്ങൾ തെരുവിൽ ഉയർത്തുന്നത് ഒഴിവാക്കണമെന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ, അങ്ങനെ ആയിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ ഇനി ഇസ്ലാമിലുള്ളതുപോലും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വരിക. യഥാർത്ഥ നബിദിനം എന്ന് പറഞ്ഞാൽ, നബിദിനാഘോഷം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലുള്ള ഒരു ആഘോഷമല്ല, അതിന് പ്രമാണങ്ങളുടെ പിൻബലമില്ല. അത് ഇവിടുത്തെ മുസ്ലിം സമുദായം ചെറിയ തോതിൽ തുടങ്ങി വന്ന് അങ്ങനെ വലുതായി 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 അങ്ങനെ വന്നതാണ്. അതിനൊരിക്കലും എന്തില്ല, യഥാർത്ഥത്തിൽ ഒരു ബേസ് ഇല്ല എന്ന് ഇത് കേൾക്കുന്ന മറ്റുള്ള ആളുകളെങ്കിലും ഒന്ന് അറിയേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ബേസ് ഇല്ലാത്ത ഒരാഘോഷമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
പ്രശ്നം
ഇത് വേറെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ നബിദിനം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രവാചകൻ്റെ കാലത്തില്ല, സ്വഹാബത്തിന്റെ കാലത്തില്ല, ആദ്യ നൂറ്റാണ്ടിലില്ല, 300 നൂറ്റാണ്ടിലില്ല, അതിനൊക്കെ ശേഷം വന്നൊരു സംഭവമാണ്. അല്ലാതെ ഇസ്ലാമിലാകെ രണ്ടാഘോഷമേ ഉള്ളൂ, ഒന്ന് ബലി പെരുന്നാളും ഒന്ന് ചെറിയ പെരുന്നാളും.
ചെറിയ
ഈ രണ്ട് ആഘോഷം ശരിക്കും പറഞ്ഞിട്ടുള്ളൂ, ഇതില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു ദിവസത്തിലേക്ക് ഒതുക്കാനും പാടില്ല. അത് ഒരു മറ്റുള്ള ആളുകളുമായി ഒരു സമീകരിക്കലാണത്. പ്രവാചകൻ എന്ന് പറയുന്നത് നമ്മൾ രാവിലെ എണീറ്റത് മുതൽ രാത്രി വരെ നമ്മൾ ചെയ്യേണ്ട എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതിനൊക്കെ മാതൃകയാണ്. തൊട്ടിൽ മുതൽ കട്ടിൽ വരെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സമഗ്ര മേഖലകളിലേക്കും വെളിച്ചം വീശുന്നൊരു മഹാ പിന്നെ പുരുഷനാണ് ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രവാചകനെ ഇവിടെ മറ്റു ആചാര്യന്മാരെയും മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരെയും ഓർക്കുന്ന പോലെ വർഷത്തിൽ ഒരു ദിവസത്തിലേക്ക് അതിനെ ചുരുക്കിക്കെട്ടുന്ന ഒരു സംഭവം കൂടി ഇതിൽ സംഭവിക്കുന്നുണ്ട്. അതായത് പ്രവാചകൻ എല്ലാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി, ഈ ബാങ്കിലൊക്കെ എന്താണ് പ്രവാചകനെ നമ്മൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് പിന്നെ ജനങ്ങൾ ഓരോ സന്ദർഭത്തിൽ ഓർത്തുകൊണ്ടിരിക്കണം, നിസ്കാരത്തിൽ പേര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊരു ദിവസത്തിലേക്ക് കൊണ്ടുപോയി ചുരുക്കുന്ന ഒരു രീതി എന്താണ്, മറ്റുള്ളവരുമായി സമീകരിക്കുകയാണ് ചെയ്യുക. അത് പ്രവാചകന്റെ വില കെടുത്തുന്ന സംഗതിയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്നും കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പിന്നെ മാത്രമല്ല, ഇത് ഇസ്ലാമിൻ്റെ സാങ്കേതിക പദം പറയുകയാണെങ്കിൽ പ്രവാചകന്റെ കാലത്തില്ലാത്ത ഒരു സംഗതി ഇതിലേക്ക് കൊണ്ടുവന്നാൽ അതിന് ബിദ്അത്ത് എന്നാ പറയാം. പുതുതായി കൊണ്ടുവന്നത് ബിദ്അത്താണ്. ബിദ്അത്ത് ചെയ്താൽ നരകമല്ല സ്വർഗ്ഗമാണ് എന്നാണ്, അല്ല സ്വർഗമല്ല നരകമാണ് എന്നുള്ളതാണ്.
സ്വർഗല നരകം
നേരെ തിരിച്ച് പിന്നെ നിങ്ങൾ കുല്ലും ബിദ്അത്തിൻ ളലാല കുല്ലു ളലാലത്തിൻ ഫിന്നാർ, അതായത് പുതുതായി മതത്തിലില്ലാത്തത് പുതുതായി നാളെ പരലോകത്ത് വിശ്വാസികൾ വരുന്ന സമയത്ത് ഈ പിന്നെ ഒരു ഹൗളിൽ നിന്ന് പ്രവാചകൻ എന്ത് ചെയ്യും, പിന്നെ വെള്ളം കോരി കൊടുക്കും.
ഫിന്നാർ.
ആ വെള്ളം കോരി കൊടുക്കുന്ന സമയത്ത് പ്രവാചകൻ പറയുന്നത്, ഞാൻ എൻ്റെ വഫാത്തിന് ശേഷം ഈ മതത്തിൽ ഞാൻ പഠിപ്പിക്കാത്തത് ഉൾപ്പെടുത്തിയ ആളുകൾ ഒഴിഞ്ഞു പോവുക, നിങ്ങൾ ഒഴിഞ്ഞു പോകുക, നിങ്ങൾക്ക് വെള്ളമല്ല എന്ന് പറയും. അപ്പം എത്ര ഗൗരവമുണ്ട്. അപ്പം നിസ്കാരവും നോമ്പും ഒക്കെ ആണെങ്കിൽ നല്ലതല്ലേ എന്ന് ചോദിച്ച് ചെയ്യാൻ പാടില്ല. അത് പ്രവാചക മാതൃക ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ചെയ്യാം. അപ്പം ഒരു ബിദഅത്തായ കാര്യം. ഈ ബിദഅത്താവുമ്പോഴൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിയതമായ രൂപങ്ങൾ ഇതിനുണ്ടാവില്ല. ഇപ്പോൾ ചെറിയ പെരുന്നാളാണെങ്കിൽ എന്തുണ്ടാവും, അതിന് ഇത്ര റക്കാത്താണ് നിസ്കാരം, ഇത്ര തക്ബീറുകളാണുള്ളത്, അന്ന് രാവിലെ ഇന്നത് ചെയ്യണം, കൃത്യമായ തെളിവുണ്ടാവും. പക്ഷേ ഈ നബിദിനത്തിന് എന്താ ചെയ്യേണ്ടതെന്നുണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വളയമില്ലാത്തൊരു സംഭവമായതുകൊണ്ട് ഓരോ ദിവസം ഓരോ ആഘോഷത്തിനും ഓരോ പരിപാടി ഉണ്ടാവും.
ഓരോ വർഷം തോറും കൂടി വരും,
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ആദ്യം അത് ചെറിയ തോതിലുണ്ടായിരുന്നു, ഒരു ദിവസം 2 ദിവസമൊക്കെ. അപ്പം അങ്ങനെ തുടർന്ന് ആഴ്ചയായി, പിന്നെ മാസം മുഴുവനായി. ഇപ്പോൾ എന്തായെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ണി മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ ഉണ്ണി യേശു എന്നൊക്കെ പറയുന്നത് പോലെ സമീകരിച്ചുകൊണ്ട് ആ രൂപമുണ്ടാക്കുന്ന അവസ്ഥയ്ക്ക് വരെ പോയി.
വരുന്നുണ്ട്. പള്ളികൾ അലങ്കരിക്കുന്ന അവസ്ഥ,
അതേപോലെ തന്നെ തോരണങ്ങൾ അലങ്കരിക്കുന്ന അവസ്ഥ പള്ളികളിൽ തുടങ്ങി, ഇപ്പോൾ വീടുകളിലേക്ക് വരാൻ തുടങ്ങി. ഇതിൻ്റെ ഭാഗമായി ഘോഷയാത്രകൾ, ആ ഘോഷയാത്രകൾ DJ അനുകരിക്കുന്ന രീതിയിലുള്ള മ്യൂസിക് ഇട്ടുകൊണ്ടുള്ള ചാട്ടങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിന് കഴിഞ്ഞ മുദ്രാവാക്യങ്ങൾ കാണുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കേരളത്തിൽ എന്ത് ചെയ്തു, മാവേലിയെ മുന്നിൽ നിർത്തിക്കൊണ്ടുവരെ ഒരു മതലയനത്തിൻ്റെ ഒരു സ്വഭാവത്തിൽ വരെ ഇത് കടന്നു വന്നത് നമ്മൾ കണ്ടു. ക്ഷേത്രത്തിന് മുമ്പിലെത്തിയപ്പോൾ സല്യൂട്ട് ചെയ്യുന്നൊരവസ്ഥ.
സല്യൂട്ട് അടിക്കും.
അത് സല്യൂട്ട് ചെയ്യുന്ന നമ്മൾ പറയുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസികളാണ്, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസത്തിൻ്റെ കേന്ദ്രമാണ്. ഇത് രണ്ടും കൂടി എന്ത് ചെയ്യാൻ പാടില്ല, അത് അവർക്കും പ്രശ്നമാണ്, പിന്നെ ഇസ്ലാമിനും പ്രശ്നമാണ്. പക്ഷെ അതൊക്കെ പിന്നെ രണ്ടും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന സ്വഭാവം നമ്മൾ കണ്ടു. ഇവിടെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, ഈ I love Muhammad എന്ന് പറയുമ്പോൾ അവിടെ ഒരു അനാദരവ് വരുന്നുണ്ട്, സല്ലല്ലാഹു അലൈഹി വസല്ലം നിയമമില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നം പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ സംഭവം ഇതിലിങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരികയാണ്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിനൊക്കെ ബെല്ലടിച്ചു കൊടുക്കുന്ന പണ്ഡിതന്മാർ ഇത്തരം ഇസ്ലാമിലില്ലാത്ത കാര്യങ്ങളെ ശക്തമായി നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ അത് മതപരമായിട്ടും പ്രശ്നമാണ്, ഈ ആളുകളുടെ മതത്തെയും ബാധിക്കും, നാളെ പരലോകത്തെയും ബാധിക്കും. അതോടൊപ്പം ഇത്തരം അനിവാര്യമല്ലാത്ത കാര്യങ്ങളിൽ രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യൻ്റെ ഇപ്പോഴത്തെ കോണ്ടെക്സ്റ്റിൽ എന്തുണ്ടാവും, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളൊരു കാര്യം, അതെല്ലാ മതവിശ്വാസികളോടാണ് പറയാനുള്ളത്. 987-ലാണ് കുറ്റിപ്പുറത്ത് മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആ സംസ്ഥാന സമ്മേളനത്തിൽ വളരെ ശ്രദ്ധേയമായ കുറേ പ്രമേയങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടൊരു പ്രമേയമാണ് എന്തറിയോ, മതഘോഷയാത്രകൾ നിരോധിക്കണം എന്നുള്ളത്. എല്ലാ മതത്തിനും ഘോഷയാത്രകൾ നിരോധിക്കുക. അത് ഹിന്ദു മതമാണെങ്കിലും ക്രിസ്തു മതമാണെങ്കിലും ഇസ്ലാം ആണെങ്കിലും, അതായത് മതത്തിൻ്റെ ഒരു പേരിൽ സംഘടിച്ച് അതൊരു ഘോഷയാത്രയായി രൂപപ്പെട്ട് സമൂഹത്തിലൂടെ പോകുമ്പോൾ അത് മറ്റു മതസ്ഥരിൽ എന്തൊക്കെ തന്നെ പറഞ്ഞാലും അതൊരു ശക്തി പ്രകടനത്തിൻ്റെ ഒരു പ്രതീതി അവിടെ ഉണ്ടാക്കുന്നത്. നമ്മളെന്തൊക്കെ പറഞ്ഞാലും അത് മറ്റുള്ള ആളുകളുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന ഒരു വേറൊരു ഇതാണ്. അതിപ്പോൾ എന്തായി, നമ്മൾ ഇന്ത്യയിൽ നോക്കൂ, ഓരോ ഓരോ കലാപങ്ങൾക്കും തിരികൊളുത്തിയത് പല ഘോഷയാത്രകളിൽ നിന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഉത്തരേന്ത്യ അതിന് കാത്തു കിടക്കുകയാണ്. അതായത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവിടെ വെച്ചുകൊണ്ട് ഈ ഓരോ പിന്നെ മതഘോഷയാത്രകൾ കാത്തു നിൽക്കുകയാണ്. അത് സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണം? അത് വരുമ്പോൾ ആ ദിവസത്തേക്ക് വേണ്ടി ഒരുങ്ങി ഇവിടെ തന്നെ പിന്നെ ഘോഷയാത്രകൾക്ക് പിന്നെ ഇടയിൽ ബോംബിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ആ ബോംബ് അവരുടെ ഇടയിൽ തന്നെ വെച്ചിങ്ങോട്ട് പൊട്ടിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഈ വർഗീയത ആഗ്രഹിക്കുന്ന ആളുകൾ വെള്ളം വെച്ച് കാത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഘോഷയാത്രകൾ പൊതുവെ ഒഴിവാക്കാൻ എല്ലാവരും തീരുമാനിച്ചാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് എന്ത് ചെയ്യും, അറുതിയുണ്ടാവും.
തീർച്ചയായിട്ടും പലപ്പോഴും ഇത്തരം വിഷയത്തിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ, പലപ്പോഴും സാമൂഹികപരമായിട്ടും ഇസ്ലാമികമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. എന്നിരുന്നാലും I love Muhammad എന്ന് പറയുന്നത് ഒരു അതിൻ്റെ സ്ലോഗൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തികച്ചും ഒരു ഉപദ്രവമില്ലാത്ത നിരുപദ്രവകാരിയുള്ളൊരു സംഭവമാണല്ലോ. അതിലിങ്ങനൊരു വർഗീയവൽക്കരിക്കാനുള്ള ഒരു കാരണം എന്തായിരിക്കും ഈ ഒരു സ്ലോഗണ്?
ഈ 2024 തിരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചും യോഗിയെ സംബന്ധിച്ചും ഒരു വലിയ തിരിച്ചടി ഉണ്ടാക്കിയ തിരഞ്ഞെടുപ്പാണ്. അതായത് അവർ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു ഹിന്ദു ജാഗരണം അത് തകർന്നു തുടങ്ങി എന്നതിൻ്റെ സൂചന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായിട്ടുള്ള UP-യിൽ കൃത്യമായിട്ടും വ്യക്തമായി വന്നതാണ്. എന്നുവെച്ചാൽ അവിടെ ഈ ദളിത് വിഭാഗങ്ങൾ എതിരാകുന്നു, OBC വിഭാഗങ്ങൾ എതിരാകുന്നു, ജാതി സെൻസസിന് വേണ്ടിയിട്ടുള്ള മുറവിളി നടക്കുന്നു. ഇതൊക്കെ അവരുടെ ഒരു രാഷ്ട്രീയ താല്പര്യങ്ങൾക്കെതിരാണെന്നുള്ളത് വ്യക്തമായിരുന്നു. ഇപ്പം ഇവിടെ ഒരു ആരോപണം വന്നതെന്താ വെച്ചാൽ ഇതിൻ്റെ പിറകിൽ സമാജ്വാദി പാർട്ടിയാണെന്നാണ്. ആണെങ്കിൽ പോലും ഇവിടെ നടന്ന കാര്യം എന്തേ ഉള്ളൂ, ഒരു മതവിഭാഗം തങ്ങളുടെ ഒരു നേതാവിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടൊരു ജാഥ നടത്തുന്നു എന്നുള്ളതാണ്. ഇത്രേ നടന്നിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ തൊട്ടുടനെ UP സർക്കാർ ചെയ്യുന്നത് എന്താ വെച്ചാൽ, അതിപ്പോൾ ഈ മാസം 22-ാം തീയതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. ആ ഉത്തരവിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഒന്ന്, ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ റാലികൾ നടത്താൻ പാടില്ല. രണ്ട്, അത്തരത്തിലുള്ള പൊതു ബോർഡുകൾ സ്ഥാപിക്കാൻ പാടില്ല. വാഹനങ്ങളിലും മറ്റും അങ്ങനത്തെ സ്റ്റിക്കറുകൾ ഒട്ടിക്കാൻ പാടില്ല. പുറമെ ഗുരുതരമായ നാലാമത്തൊന്നുകൂടെ ഉണ്ട്, എന്ന് വെച്ചാൽ FIR ജാതി രേഖപ്പെടുത്താൻ പാടില്ല. അപ്പോൾ ഇതിനിടയിലൂടെ വളരെ ആസൂത്രിതമായിട്ടാണ് UP സർക്കാർ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് അനുകൂലമായി വേണ്ട ചില നിയമനിർമ്മാണങ്ങൾ വരെ നടത്തിയത്.
ഇവിടെ ആലോചിച്ച് നോക്കിയാൽ ഇപ്പം ഇതിലൂടെ സംഭവിക്കുന്നതാണ്, ഇപ്പോൾ ഇസ്ലാമിനെ ഒരു ജാതിയാക്കി ചുരുക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു വിഭാഗമാക്കി ചുരുക്കിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് പ്രകടനം നടത്താൻ പറ്റില്ല. ഒരു ജാതി വിഭാഗങ്ങൾക്കും തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മുന്നേറ്റത്തിന് ശ്രമിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വേദി ഉണ്ടാക്കാൻ പറ്റില്ല. അതെല്ലാം തന്നെ നിയമവിരുദ്ധമായിട്ട് മാറും. രണ്ടാമത്തത്, ഇവിടെ FIR ജാതി രേഖപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയുന്നതിലൂടെ ഇപ്പോൾ ഹത്രാസിലെ പെൺകുട്ടി ബലാത്സംഗത്തിന് വിധേയമായിട്ട് കൊല്ലപ്പെടുമ്പോൾ ശരിക്കും അത് ആളിക്കത്താനുള്ള കാരണം ആ കുട്ടിയുടെ ജാതി കൂടെ പുറത്തു വന്നു എന്നുള്ളതാണ്. ഇവിടെ അത്തരത്തിലുള്ള ഒരു FIR പരാമർശം മാറുന്നതോടെ ആരാണ് എന്താണ് എന്നുള്ളത് വ്യക്തമല്ലാതെയാവും. അപ്പോൾ ബോധപൂർവം ദളിതർക്കെതിരെ നടക്കുന്ന അല്ലെങ്കിൽ ജാതിയിലെ താഴ്ന്ന വിഭാഗങ്ങൾക്കെതിരെ UP-യിൽ നടക്കുന്ന അതിക്രമങ്ങളെ മൂടിവെക്കാൻ കൂടെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം അദ്ദേഹം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഇതിന് പുറമെ ആലോചിച്ച് നോക്കൂ, ഇത്തരം കേസുകൾ ദുർബലമാകും. ഇപ്പോൾ പലപ്പോഴും നമ്മുടെ കേസുകൾ ശക്തമാകുന്നപ്പോഴാണ് SC STക്കാരുടെ മാത്രമേ രേഖപ്പെടുത്താൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ ഈ കേസുകൾ കോടതിയിൽ വരുമ്പോൾ അത് ശക്തമാകുന്നതിൻ്റെ ഒരു കാരണവും ഇത്തരത്തിൽ ഏത് വിഭാഗത്തെ ആര് പീഡിപ്പിച്ചു അല്ലെങ്കിൽ ആരാക്രമിച്ചു എന്നുള്ളതുണ്ട്. ഇവിടെ എപ്പോഴും നടക്കുന്നത്, മിക്കവാറും അല്ലെങ്കിൽ നടക്കുന്നത്, ഉന്നത ജാതിയിൽപ്പെട്ടവർ അവരുടെ ഗുണ്ടകളെയോ സ്വയമോ ഒക്കെ താഴ്ന്ന ജാതിക്കാരെ ആക്രമിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ ദുർബലമാക്കാനുള്ള ശ്രമം, ജാതി സെൻസസിന് വേണ്ടിയുള്ള മുറവിളി, അതാരാ കൂട്ടുന്നത്? ഇവിടുത്തെ അധസ്ഥിത വിഭാഗങ്ങളായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള റാലികളെല്ലാം തന്നെ ഒറ്റയടിക്ക് ഇല്ലാതെയാക്കുക. അപ്പോൾ ഇത് കൃത്യമായി നമുക്ക് നോക്കിയറിയാം, ജാതിയെ അല്ലെങ്കിൽ ഇവിടെയുള്ളൊരു മുന്നേറ്റത്തെയാണ് ഇത് തടയാൻ ശ്രമിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, മുസ്ലിങ്ങൾക്ക് UP-യിലൊരു രാഷ്ട്രീയ നേതൃത്വമില്ല, എന്നുവെച്ചാൽ അങ്ങനത്തെ ഒരു പാർട്ടിയൊന്നുമില്ല, മറിച്ച് ഇതര വിഭാഗങ്ങളുടെ ഇടയിൽ നിന്നുള്ള നേതാക്കളാണുള്ളത്. എന്നാൽ ഇത് ഇത്തരമൊരു റാലി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഒരു പ്രകടനത്തിന് മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഒരു വലിയൊരു വിഭാഗം മുസ്ലിങ്ങളെങ്കിലും അവിടെ യൂണിഫൈ ചെയ്യാനുള്ള, അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, യൂണിഫൈ ചെയ്യാനുള്ള, അവരെ ഒന്നിപ്പിക്കാനുള്ള ഒരു ആയുധമാക്കി മാറ്റാൻ പറ്റും. ഇതിനെ യോഗി സർക്കാർ എന്തായാലും ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ പ്രവാചകനെ കുറിച്ചുള്ള ഇത്തരമൊരു പോസ്റ്റർ ആരാണ് അല്ലെങ്കിൽ എന്തുകൊണ്ട് പ്രകോപനപരമാകുന്നു എന്നൊരു ചോദ്യത്തിന് ഉത്തരം വേണമല്ലോ അവിടെ. അതുകൊണ്ടാണ് ഇപ്പം നേരത്തെ അഷ്റഫ്ക്ക പറഞ്ഞ പോലെ ഇതിനകത്ത് അല്ലെങ്കിൽ ഇതിനെതിരെ മറ്റു അത് ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ നിന്ന് തന്നെ സന്യാസിമാരൊക്കെ പ്രകടനം വിളിച്ചത് അവർക്കതിനകത്ത് അത്തരത്തിലുള്ളൊരു വർഗീയതയോ അതല്ലെങ്കിൽ പ്രകോപനമോ കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആണ്. എന്തായാലും ഇവിടെ ഈ നമ്മളെ സംബന്ധിച്ചോളം എന്തായാലും അപ്പോൾ ഇത് ഇസ്ലാമിലേക്ക് ഇപ്പോൾ പ്രവാചകനോടുള്ള സ്നേഹം ഇങ്ങനെ പ്രകടനാത്മകമായി മറ്റേ പൊതു മുദ്രാവാക്യം വിളിച്ചൊന്നും പ്രകടിപ്പിക്കേണ്ടതല്ല, അത് ആ സുന്നത്തുകൾ പിൻപറ്റുന്നതിലൂടെ ചെയ്യേണ്ടതെന്ന് പ്രവാചകൻ തന്നെ എന്ത് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾക്കുള്ള ഭയാനകമായ അല്ലെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട കാര്യം എന്താണ്? ഇത് ഭരണഘടന നൽകുന്ന ഒരു അവകാശത്തെ നിഷേധിക്കലാണ്. അത് മാത്രമല്ല, അത് വളരെ സർക്കാർ നേരിട്ടാണ് ഇത് പ്രകോപനപരമാണെന്ന് പറയുന്നത്. മറ്റേ ഇപ്പോൾ ഒരു ഈ പരാതി എന്നുള്ളതൊക്കെ വളരെ വളരെ ഫേക്കായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇവിടെ സർക്കാർ നേരിട്ട് തന്നെ തീരുമാനമെടുക്കുകയാണ് ഇങ്ങനൊരു സാധനം നടത്താൻ പറ്റില്ല എന്നുള്ളത്. ഇതിലൂടെ സർക്കാർ പക്ഷം തീരുന്നു എന്നുള്ള ഒരിതുണ്ട്. രണ്ട് കാര്യങ്ങൾ ഞാൻ പ്രധാനമായിട്ട് കാണിച്ചാൽ, ഒന്ന്, നമുക്കറിയാം ഇസ്ലാമിലെ ഒരുപാട് പദാവലികളെയാണ് ആദ്യം പ്രശ്നവൽക്കരിച്ചത്. ഇപ്പം Jihad എന്ന് പറയുന്നൊരു പദം, ആ പദത്തെ അതിൻ്റെ മൾട്ടിപ്പിൾ വേർഷൻസ് ഉണ്ടാക്കി, അതിലൂടെ അത് പൂർണ്ണമായിട്ടും ഒരു ഭീകരതയുടെ പര്യായമാക്കി അതിനെ മാറ്റി. ബാങ്ക് എടുത്തിട്ട്, ബാങ്ക് എന്താണ്? അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് മറ്റ് എല്ലാ വിഭാഗങ്ങളെയും എതിരെ പിന്നെ ആക്രമിക്കാനുള്ള ഒരു ആഹ്വാനമാണെന്ന രൂപത്തിൽ ആക്കി.
പ്രശ്നമായിട്ട് മാറ്റി
ഇപ്പം ഈദ്ഗാഹ് എന്ന് പറയുമ്പോൾ, ഈദ്ഗാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഈ പൊതു ഗ്രൗണ്ടുകളൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണെന്നുള്ളത്. halal, ഇങ്ങനെ വിവിധ ഇസ്ലാമിൻ്റെ പവിത്രമായ പദങ്ങളെ ഒക്കെ പ്രശ്നവൽക്കരിക്കുകയാണ് ചെയ്തത്.
halal.
ഇതിൻ്റെ ഒരു അനന്തരഘട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത് മുഹമ്മദുർ റസൂലുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം അവരേറ്റവും ആദരിക്കുന്ന, പിൻപറ്റുന്ന പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ ആ മുഹമ്മദ് എന്നുള്ള പദത്തെ പ്രശ്നവൽക്കരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം ഇതിൻ്റെ പുറകിലുണ്ടെന്ന് എനിക്ക് കരുതുന്നു. മാത്രമല്ല, അതിൻ്റെ അടുത്ത ഘട്ടം ഞാൻ എന്താ കാരണം അള്ളാഹു എന്നുള്ളതായിരിക്കും എന്ത് ചെയ്യുക ഇനി പിടിക്കാൻ പോകുന്നത്. രണ്ടാമത്തൊരു കാര്യം എനിക്ക് തോന്നിച്ചാൽ, ഇത് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനെതിരായ ഒരു ഉത്തരവാണ് ഇറക്കിയിട്ടുള്ളത് വളരെ കൃത്യമായിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പം നമ്മൾ നമ്മുടെ വഖഫിൻ്റെ വിധിയിൽ അവിടെയൊക്കെ നമ്മൾ ബാബരി മസ്ജിദിൻ്റെ വഖഫിൻ്റെ ഒക്കെ വിധിയിൽ നമ്മൾ കാണുന്നത് പിൻവാതിലിലൂടെ എന്താണോ ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ അവർ വരുത്താൻ ഉദ്ദേശിക്കുന്ന മാറ്റം, റിഫർമേഷൻ എന്താണ്, കാരണം നേരിട്ട് നടത്താൻ ചില ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഇത് നടത്താനുള്ള വളരെ നിഗൂഢമായ ഒരുപാട് ശ്രമങ്ങൾ അതിനിപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളാണ് മുൻകൈയെടുക്കുന്നത്. മതം മാറ്റ നിരോധന നിയമം കൊണ്ടുവരുന്നതിലൂടെയും ഇപ്പോൾ മുത്തലാഖ് നിരോധിക്കുന്നതിലൂടെയും ഒക്കെ ചെയ്തതുപോലെ ഇവിടെ മതങ്ങളെ ജാതികളെ ഒക്കെ മിണ്ടാട്ടം മുട്ടിക്കുന്ന രൂപത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് ഒരു രാഷ്ട്രീയ ഷണ്ഡീകരണത്തിനുള്ള ശ്രമം കൂടെയാണ് നടക്കുന്നത്.